സുഹൃത്തുക്കളെ, അവതാർ ഫെസ്റ്റിലെ ഇവിടെ ഒരു സ്റ്റാളിൽ പിന്നെ പഴയകാല മിഠായികളാണ്. പഴയകാല മിഠായികൾ എന്ന് പറഞ്ഞാൽ നമ്മൾ പഠിക്കുന്ന കാലത്തൊക്കെയുള്ള ഒരു മിഠായിയാണ്. ഇപ്പോൾ ചില കടകളിലൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിൽ കൂടി കുറേ മിഠായികൾ ഇവിടെ ഈ ഞാനൊക്കെ പഠിച്ചിരുന്ന 40 കൊല്ലം മുന്നോട്ട് മുമ്പ് പഠിച്ചിരുന്ന മിഠായികൾ ഇവിടെ അവൈലബിളാണ്. എല്ലാവർക്കും
സുഹൃത്തുക്കളെ, നമ്മളിപ്പോ ഇവിടെ ഒരു ഇവിടെ നമ്മുടെ ഓണം ഫെസ്റ്റ്, ഇവിടെ എന്താണ് മറ്റേ അവതാർ ഫെസ്റ്റിൽ വന്നപ്പോൾ, അവതാർ ഫെസ്റ്റ് ഇതൊക്കെ കണ്ടപ്പോൾ, അത് കഴിഞ്ഞപ്പോൾ ആ മിഠായി ഇത് ഞാൻ നമ്മൾ പഠിക്കുന്ന ആ ടൈമിലുള്ള, എനിക്കിപ്പോൾ 52 വയസ്സായി, ഒരു 45-50 വർഷം പുറകോട്ട് പോയി. ഇതാ ഈ പമ്പരം, ഈ പമ്പരം എന്ന് പറഞ്ഞാൽ കാണുന്നില്ലേ? പമ്പരം കാണുന്നില്ലേ?
ഇച്ചിരി വെട്ടം അടിക്കുന്നു. ആ, ഇപ്പം കാണാം.
അതാ ഈ പമ്പരതാ, ഇതിങ്ങനെ കറക്കിയിട്ട് ഭയങ്കര രസമാണ്. അന്ന് ഏതാ അങ്ങനെ പമ്പരം കറക്കിയിട്ട് അങ്ങനെ ഇങ്ങനെ നാവ് വീട്ടിലെത്തുമ്പോഴത്തേക്കും പമ്പരം കറങ്ങി പമ്പരം തേഞ്ഞ് പോകൂട്ടാ. ഇതാണ് പമ്പരത്തിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ എല്ലാവരും ഇത് വാങ്ങുക. ഈ പമ്പരം ഇതൊരു പാക്കറ്റ് എന്താ വില? പാക്കറ്റ് എന്താ വില? 20 രൂപ. 20 രൂപക്ക് ഇതിപ്പോ നമ്മൾ എനിക്ക് എൻ്റെ പഠിക്കുന്ന കാലത്തുള്ളൊരു സംഭവമാണ് ഇത്. ഭയങ്കര എനിക്കിഷ്ടമായി. എനിക്ക് ആ ഒരു 45 വർഷം പുറകോട്ട് പോയ അതേ ഫീലാണ് നമുക്ക് കിട്ടിയത്. ഞാനൊന്നുകൂടി കറക്കി നോക്കട്ടെടാ. കറക്കൽ എന്താ പാടെന്നുള്ള അറിയില്ല. ആ കിട്ടിയില്ല. ചില നേരത്തല്ല നല്ല പിടി കിട്ടൂല്ലേ? അപ്പൊ വീട്ടിലെത്തുന്നാൽ ഞാൻ കറക്കലുണ്ട്. അപ്പൊ ഞാൻ അന്ന് ആദ്യം കറക്കി, ഇനി ഇത് ശരിയാവുന്നില്ല. ഇനി നമ്മൾ ഇതിവിടെ വെക്കാൻ പോവാണ്, അല്ലെങ്കിൽ ഞാനത് കൊണ്ടുപോകാൻ പോവാണ്. അപ്പൊ നമ്മൾ വാങ്ങുന്നുണ്ട്. ഓക്കെ, 20 രൂപ അല്ലേ? ഓക്കെ, അപ്പൊ thank you.